Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
വീടിന്റെ മുറ്റത്ത് വെച്ച് ഏഴു വയസ്സുകാരന് നേരെ ഒരു കൂട്ടം തെരുവുനായ്ക്കൾ പാഞ്ഞടുത്തു. ബഹളം കേട്ടെത്തിയ മാതാവ് കുഞ്ഞിന് രക്ഷകയായി. thennala ആലുങ്ങലിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നേ മുക്കാലോടെയായിരുന്നു സംഭവം. പ്രാണരക്ഷാർത്ഥം ഓടിയ ഏഴു വയസ്സുകാരന് അടുക്കള ഭാഗത്ത് ജോലി ചെയ്യുകയായിരുന്ന മാതാവിന്റെ സമയോചിത ഇടപെടലാണ് പുതുജീവൻ നൽകിയത്. thennala ആലുങ്ങൽ സ്വദേശി കുന്നത്തൊടി സിദ്ദീഖിന്റെ മകൻ ഹാഷിറിന് നേരെയാണ് ഒരു കൂട്ടം തെരുവുനായ്ക്കൾ പാഞ്ഞടുത്തത്. ഇറച്ചി വാങ്ങി വീട്ടിലേക്ക് വരികയായിരുന്നു ഹാഷിർ. ഇതിനിടെയാണ് വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഏഴോളം തെരുവുനായ്ക്കൾ ഹാഷിറിന് നേരെ പാഞ്ഞടുത്തത്. ഇതോടെ ബഹളം വെച്ച് പ്രാണരക്ഷാർത്ഥം അടുക്കള ഭാഗത്തേക്ക് കുട്ടി ഓടുകയായിരുന്നു. അടുക്കള ഭാഗത്തുണ്ടായിരുന്ന മാതാവ് കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് ഓടിയെത്തിയത്. പിന്നാലെ തെരുവുനായ്ക്കളെ ഓടിക്കുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന പരാതിയുമുണ്ട്. മാതാവിന്റെ ഇടപെടലാണ് കുട്ടിക്ക് രക്ഷയായത്.